ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Hari kaipuram. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പൊന്നാനി പള്ളിയിലേക്കാണ്. kerala ത്തിലെ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന അതിപുരാതനമായിട്ടുള്ള ഒരു പള്ളിയാണ് പൊന്നാനിയിലെ വലിയ ജുമാ മസ്ജിദ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു പുരാതന തുറമുഖ നഗരമാണ് പൊന്നാനി. അറബിക്കടലിൻ്റെ തീരത്താണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരേയൊരു തുറമുഖവും പൊന്നാനിയിലാണ്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട പരിത്രിയൻ കടലിലെ പെരിപ്ലഡ് എന്ന ഗ്രീക്ക് ഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെടുന്ന തിണ്ടിസ് എന്ന തുറമുഖം നഗരം പൊന്നാനിയിലാണെന്ന് പ്രമുഖ ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. kerala ത്തിലെ മുസ്ലിം പള്ളികളിൽ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു പള്ളിയാണ് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ സ്ഥിതി ചെയ്യുന്ന പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി. ഒരു കാലത്ത് മലബാറിലെ ചെറിയ മക്ക എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന പൊന്നാനിയുടെ വൈജ്ഞാനിക രംഗത്ത് ഈ ജുമാഅത്ത് പള്ളി സുപ്രധാന പങ്ക് വഹിച്ചിരുന്നു. അക്കാലത്ത് പൊന്നാനിയിൽ വിജ്ഞാനം തേടിയെത്തുന്നവരുടെ ആസ്ഥാനവും ഈ പള്ളിയായിരുന്നു. ക്രിസ്തുവർഷം ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ഷെയ്ഖ് സൈനുദ്ദീൻ നിർമ്മിച്ചതാണ് ഈ പള്ളി. പള്ളിയുടെ നിർമ്മാണശേഷം ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തന്നെ പള്ളിയിൽ അധ്യാപനം ആരംഭിച്ചു. മലബാറിലെ പള്ളി ദർസ് സമ്പ്രദായത്തിൻ്റെ തുടക്കം ഇവിടെയാണെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, പള്ളിയുടെ പുറത്തുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ നാനാഭാഗത്തു നിന്നും എത്തിയിട്ടുണ്ട് ഇവിടെ. അങ്ങനെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഒരുപാട് വിവരങ്ങൾ അവിടുന്ന് ശേഖരിക്കുകയും അവിടുത്തെ വലിയ വലിയ ആളുകൾ നമുക്ക് അവിടുത്തെ ചരിത്രങ്ങൾ പറഞ്ഞു തരികയും ചെയ്തു.
നമ്മൾ ശരിക്കും പോവേണ്ട ഒരു പള്ളി തന്നെയാണ് പൊന്നാനിയിലെ വലിയ ജുമാഅത്ത് പള്ളി. ശരിക്കും ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു പള്ളിയും കൂടെയാണ് ഇത്. അതിപ്പോൾ ഏത് മതവിഭാഗക്കാരായിക്കോട്ടെ, ഇവിടേക്ക് വരാനും അവിടുത്തെ കാഴ്ചകൾ കാണാനും എല്ലാം പെർമിഷനുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, പള്ളിയുടെ ചരിത്രം കാണുക. പള്ളിയുടെ അകത്ത് സ്ഥാപിച്ച എണ്ണവിളക്കിൻ ചുറ്റുമിരുന്ന് മതപഠനം നടത്തി മഖ്ദൂമിൽ നിന്ന് പദം തേടുന്ന പതിവുണ്ടായിരുന്നു. മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ വന്നിരുന്നുവത്രേ. ഇങ്ങനെ എണ്ണവിളക്കിൻ ചുറ്റുമിരുന്ന് വിദ്യ നേടുന്ന രീതിക്ക് വിളക്കിത്തിരിക്കൽ എന്ന് പേരായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ നാനൂറോളം പേർ മറുനാടുകളിൽ നിന്ന് വന്ന് പൊന്നാനി വലിയ പള്ളിയിൽ പഠനം നടത്തിയിരുന്നതായി ലോഗൻ മലബാർ മാനുവലിൽ രേഖപ്പെടുത്തുന്നു. ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വടക്കേ മലബാർ സ്വദേശിയും ഫലിത ശിരോമണിയും നൂൽ മുഹമ്മദ്, കപ്പപ്പാട്ട് എന്നീ കൃതികളുടെ രചയിതാവുമായ കുഞ്ഞായൻ മുസ്ലിയാർ കവിയും ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടി ധീരനായ വെളിയങ്കോട് ഉമർ ഖാസി തുടങ്ങിയവർ ഈ പള്ളിയുമായി ഉറ്റ ബന്ധം പുലർത്തിയവരിൽ പ്രമുഖരാണ്.
മമ്പുറം തങ്ങൾ ഈ പള്ളിയിലെ ഒരു സ്ഥിര സന്ദർശകനായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ പേര് ഹരി. ഒന്നും കൂടെ പറയട്ടെ, ഒരുപാട് റിസ്ക്കും കാര്യങ്ങളും എടുത്തിട്ടാണ് ഞങ്ങൾ, അതായത് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരു നല്ലൊരു വീഡിയോയുമായിട്ട്, ഒരുപാട് നല്ല വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങളുടെ എല്ലാവരുടെയും സ്വന്തം Hari kaipuram. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ പള്ളിയുടെ പുറത്തുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പഴക്കമേറിയ പള്ളികളിലൊന്നാണ് പൊന്നാനി വലിയ ജുമാ മസ്ജിദ്. അപ്പോൾ എല്ലാവരും പള്ളിയിലേക്ക് വരിക, അവിടുത്തെ കാഴ്ചകളും ചരിത്രങ്ങളും അറിയുക. തികച്ചും പഴയ രീതിയിലായിട്ടാണ് ഈ പള്ളി ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, പൊന്നാനി പള്ളിയുടെ ചരിത്രമാണ് നമ്മൾ കേട്ടത്, അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനിയും ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.